മണ്ഡലത്തിൽ നിന്നുള്ള പ്രതികരണം എന്തൊക്കെയാണ് പ്രധാന വിഷയങ്ങൾ?
ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഇന്ന് ഇന്നലെ നടന്ന യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ ജനക്കൂട്ടം, ജനബാഹുല്യമാണ് ആ കൺവെൻഷനിലുണ്ടായത്. ഇന്ന് രാവിലെ പോത്തുകല്ലിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം, ആര്യാടൻ ഷൗക്കത്തിൻ്റെ പര്യടനം ആരംഭിച്ചു. വലിയ ജനക്കൂട്ടം. ഇതെല്ലാം തെളിയിക്കുന്നത് ജനങ്ങൾ ഒരു വാശിയിലാണ്. ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ളൊരു അവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന ഉറപ്പ് Kerala ത്തിന് കിട്ടും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ നിലമ്പൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പിണറായിസത്തിനെതിരെ ഒന്നിക്കേണ്ട വോട്ടുകളെ ഭിന്നിക്കുന്നത് വിജയത്തെ ബാധിക്കും.
ഒരിക്കലുമില്ല, ഭിന്നിക്കുന്ന പ്രശ്നമില്ല. കാരണം ജനങ്ങൾക്കറിയാം പിണറായിസത്തെ താഴെ ഇറക്കണമെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ഇപ്പോൾ അൻവറൊക്കെ ഇത് ഉയർത്തി വന്ന ആളാണ്.
ആര് മത്സരിച്ചാലും ആര് മത്സരിച്ചാലും ആര് മത്സരിച്ചാലും പല മുദ്രാവാക്യങ്ങളും ഒന്നായ മുദ്രാവാക്യങ്ങളുണ്ടാവും.
അൻവർ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരുന്നു. ഒരു നിങ്ങളുടെ രണ്ടിൻ്റെ മുദ്രാവാക്യം ഒന്നാണ്, ഈ വോട്ടുകൾ രണ്ടാവുന്നു. ഈ പിണറായി അതെ, ഈ വന്യമൃഗശല്യം അതെ, പ്രധാന വിഷയങ്ങളൊക്കെ.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും. അതായത് പല മുദ്രാവാക്യങ്ങളും മുടക്കിയാലും ഇവിടെ ആർക്ക് വോട്ട് ചെയ്താലാണ് പിണറായിസത്തിനെതിരായി ഒരു ശക്തമായ തിരിച്ചടി കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ജനങ്ങൾ, Kerala ത്തിലെ ജനങ്ങൾ, നിലമ്പൂരിലെ വോട്ടർമാർ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് അവർ ശരിയായി ആ വോട്ട് വിനിയോഗിക്കും. അത് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാവും.
ഈ തെരഞ്ഞെടുപ്പ് ഒരു ഒരു മൂന്നാം പിണറായി സർക്കാരിൻ്റെ തിരിച്ചുവരവിൻ്റെ തുടക്കമായിരിക്കുമെന്നാണ് അടുത്തത്.
ഒരിക്കലും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ Kerala ത്തിലെ സി പി എം മുഖ്യമന്ത്രിമാരുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായി Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുന്ന വാർത്തകൾക്കാണ് നമ്മൾ കാതോർത്തിരിക്കുന്നത്. Thank you.